Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് സുസ്മിതയുടെ അടുത്തേക്ക് ശാലിനി വരുന്നതാണ്. നീ പറഞ്ഞതെല്ലാം ഞാനും കേട്ടു സുസ്മിതേ. എനിക്ക് ആദ്യമേ പഞ്ചകൈലാസത്തിൽ നടന്നത് ഇതൊക്കെയാണോ എന്ന് സംശയമുണ്ടായിരുന്നു. പിന്നെ സംശയം കൊണ്ട് ഒരാളെ കുറ്റവാളിയാക്കാൻ സാധിക്കില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനൊരു അവസരത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. തുടർന്ന് സരോജൻ ചോദിക്കുകയാണ്, മോളെ ഇവള് പറഞ്ഞതുപോലെ ഇവളെ പോലീസിൽ ഏൽപ്പിച്ചാ ഇവള് രക്ഷപ്പെട്ടു പോകുമോ? ഇത് കേൾക്കുന്ന ശാലിനി പറയുകയാണ്, ഇല്ല സരോജാക്ക, എനിക്ക് നമ്മുടെ നീതിപീഠത്തിനെ ഇവളെക്കാൾ വിശ്വാസമാണ്. ഇവളെന്താണെങ്കിലും അത്ര പെട്ടെന്നൊന്നും തടിയൂരി പോകാനേ പോകുന്നില്ല. എന്താണെങ്കിലും ശനിയാഴ്ചയാണ് ഇവളുടെ നുണ പരിശോധന ടെസ്റ്റ്. അതുകൊണ്ട് അതുവരെ ഇവളിവിടെ തന്നെ കിടക്കട്ടെ. ഇല്ലെങ്കിലേ ഇവളിനി വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തും അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി. എന്താണെങ്കിലും അതൊന്നും നടക്കാൻ പോകുന്നില്ല സുസ്മിതേ. നുണ പരിശോധനയുടെ അന്ന് വരെ നീ ഇവിടെ തന്നെയാ കിടക്കാൻ പോകുന്നത്. നിനക്ക് കാവലായിട്ടേ ഇവരൊക്കെ ഇവിടെ ഉണ്ടാകും. ഓരോരുത്തരായിട്ട് ഓരോ ദിവസം മാറി മാറി നിന്നോളും. അത്രയും പറഞ്ഞുകൊണ്ട് സരോജവും മറ്റുള്ളവരും ചേർന്ന് സുസ്മിതയെ അവിടെയുള്ള കസേരയിൽ കെട്ടിയിടുകയാണ്. അഴിച്ചുവിടാനൊക്കെ സുസ്മിത പറയുന്നുണ്ടെങ്കിലും നിനക്ക് ഇതിലും വലിയ ശിക്ഷ കിട്ടാനില്ലെന്നോ? നീ എന്താ കരുതിയത്? നീ അവിടെ ഒരു വിരലനക്കിയാൽ പോലും ഞാൻ അറിയില്ലെന്നോ? എങ്കിലേ നിനക്ക് ചുറ്റും സി സി ടി വികളാണ്, മിഷ്യനല്ല മനുഷ്യരാണെന്ന് മാത്രം. അച്ഛനും പിള്ളച്ചേട്ടനും പൊന്നിയും എല്ലാവരും അവിടുത്തെ സി സി ടി വി ആണ്. പിന്നെ നീ ബാലചന്ദ്രനെ വിളിച്ച് നിന്നെ കിഡ്നാപ്പ് ചെയ്ത് പോകാനായി പറഞ്ഞിരുന്നല്ലോ, അതും ഞാൻ അറിഞ്ഞു. ഞാനത് അറിഞ്ഞതിന് ശേഷമാണ് ഞാനായിട്ടൊരു കിഡ്നാപ്പിംഗ് ഇങ്ങനെ പ്ലാൻ ചെയ്തത്. ഇത് കേൾക്കുന്ന സുസ്മിത ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാച്ചിയമ്മയാണ്. വിജയൻ രാച്ചിയമ്മയുടെ അടുത്ത് ചെന്ന് രോഹിത്തിന്റെ ഫോട്ടോ കാണിക്കുകയാണ്. രാച്ചിയമ്മ, ഇയാളെ കണ്ടിട്ടുണ്ടോ? വൈദ്യശാലയിൽ ആരോ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. തുടർന്ന് രോഹിത് ഒരു ഞരമ്പ് രോഗിയാണെന്നും പതിനാല് വയസ്സിന് താഴെയുള്ള പെൺകുട്ടികളെ പീഡിപ്പിക്കുന്നത് അവന്റെ ഒരു വിനോദമാണെന്നുമൊക്കെ രോഹിത്തിനെ കുറിച്ച് കള്ളക്കഥകൾ പറഞ്ഞു പരത്തുകയാണ് വിജയൻ. ഇതൊക്കെ കേട്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് രാച്ചിയമ്മ. രോഹിത്തിനെ കുറിച്ച് പറയണോ വേണ്ടയോ എന്നുള്ള സംശയത്തോടെ രാച്ചിയമ്മ വിജയനെ നോക്കുന്നു. പിന്നീട് കാണിക്കുന്നത് രാച്ചിയമ്മയുടെ കുടിലാണ്. സുസ്മിത തന്നെ സൂയിസൈഡ് പോയിന്റിൽ നിന്നും തള്ളിയിട്ട കാര്യങ്ങളൊക്കെ രോഹിത്തിന് ഓർമ്മ വരികയാണ്. പെട്ടെന്ന് തന്നെ അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് രോഹിത് ചാടി എഴുന്നേൽക്കുന്നു. അതേസമയം ശ്യാമയെ വിളിക്കാനായിട്ട് ശാരദാമ്മ ഫോണും കൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. ചാടി എഴുന്നേൽക്കുന്ന രോഹിത് വെപ്രാളത്തോടെ വെള്ളത്തിനായി അലയുന്നു. അങ്ങനെ ആ മുറിയിലുണ്ടായിരുന്ന വെള്ളം കുടിച്ചതിന് ശേഷം രോഹിത് വെള്ളത്തിനായി അങ്ങും ഇങ്ങും നോക്കുമ്പോൾ രോഹിത് എഴുന്നേറ്റതിന്റെ ഒച്ചപ്പാട് കേട്ടുകൊണ്ട് ഞെട്ടി എഴുന്നേൽക്കുകയാണ് ശാരിക. ശാരിക അമ്മ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും പുറത്തു നിൽക്കുന്ന ശാരദാമ്മ ശാരികയുടെ ശബ്ദം കേൾക്കുന്നില്ല. തുടർന്ന് ശാരികയുടെ ശബ്ദം കേട്ടുകൊണ്ട് രോഹിത് ആ മുറിയിലേക്ക് ചെല്ലുകയാണ്. അതിനുശേഷം അവിടെയുള്ളൊരു കുടത്തിൽ നിന്നും രോഹിത് വെള്ളം കുടിക്കുമ്പോൾ പേടിയോടെ നിൽക്കുകയാണ് ശാരിക. തുടർന്ന് ഒരു വടിയുടെ സഹായത്തോടെയാണ് രോഹിത് നടക്കുന്നത്. അവിടെ നിന്ന് രോഹിത് പോകാൻ ശ്രമിക്കുമ്പോൾ കാല് തെറ്റി രോഹിത് താഴേക്ക് വീഴുകയാണ്. പെട്ടെന്ന് പേടിയോടെ ശാരിക തന്റെ കണ്ണിൽ കെട്ടിയ ആ തുണിയും മരുന്നുമെല്ലാം തന്നെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് പാടുപെട്ട് കണ്ണു തുറക്കുകയാണ്. ആദ്യം മങ്ങിയതാണെങ്കിലും പിന്നീട് ശാരികയ്ക്ക് കാഴ്ചശക്തി തിരിച്ചു കിട്ടുകയാണ്. നിലത്തേക്ക് വീണ് കിടക്കുന്ന രോഹിത്തിനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുന്ന ശാരികയാണ് കാണിക്കുന്നത്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.